ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനയാത്രയുടെ എല്ലാ പ്രിയ ശ്രോതാക്കളെയും പുതിയൊരു ധ്യാനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലെ ഒരു പ്രഭാതം. ആൽഫ്രഡ് പതിവ് പോലെ ദിനപത്രം വായിക്കുവാനൊരുങ്ങുന്നു. എന്നാൽ അന്നേ ദിവസത്തെ പത്രവാർത്ത അദ്ദേഹത്തെ ഒത്തിരി ഞെട്ടിച്ചു കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചിത്രത്തിന് താഴെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: The merchant of death is died. മരണത്തിൻ്റെ വ്യാപാരി അന്തരിച്ചിരിക്കുന്നു. തൻ്റെ സഹോദരൻ്റെ മരണവാർത്ത താനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പത്രപ്രവർത്തകർ പ്രസിദ്ധീകരിച്ചിരുന്ന വാർത്തയായിരുന്നു അത്. എന്നാൽ ഈ വാർത്ത അദ്ദേഹത്തെ ഒത്തിരി ആഴത്തിൽ ചിന്തിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചു. അദ്ദേഹം അന്ന് തിരിച്ചറിയുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ എന്ത് നേടി എന്നുള്ളതല്ല, ഞാൻ ജീവിതത്തിൽ എന്തായി തീർന്നു എന്നതാണ് പ്രധാനം. ഒട്ടനേകം വ്യക്തികളെ കൊല്ലുവാനായിട്ട് കാരണമായ ഡൈനാമൈറ്റ് എന്ന സ്ഫോടക വസ്തു കണ്ടെത്തിയ അദ്ദേഹം പിൽക്കാലത്ത് ഈ പത്രവാർത്തയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നോബൽ പ്രൈസിൻ്റെ സ്ഥാപകനായി തീർന്നു. സ്നേഹിതരെ, അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, നീ ജീവിതത്തിൽ എന്ത് നേടി എന്നുള്ളതല്ല, നീ ജീവിതത്തിൽ എന്തായി തീർന്നു എന്നതാണ് പ്രധാനം. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗവും ഇതിന് സമാനമായ സന്ദേശമാണ് നമുക്ക് നൽകുക. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കും: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്തു പ്രയോജനം? തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിക്കൊണ്ടിരുന്ന ആൽഫ്രഡ് അതിനെ തിരിച്ചു പിടിച്ചപ്പോൾ ഇന്ന് ലോകമറിയപ്പെടുന്ന ആൽഫ്രഡ് നോബലായി മാറി. സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ ആത്മീയ പ്രതിസന്ധി നിലനിന്നിരുന്ന ലോകത്ത് അതിനെതിരെ പോരാടിയപ്പോൾ ഡൊമിനിക് വിശുദ്ധ ഡൊമിനിക്കായി മാറി. ഇന്ന് നാം വിശുദ്ധ ഡൊമിനിക്കിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. സ്പെയിനിൽ ആത്മീയ പ്രതിസന്ധിയും തെറ്റായ പ്രബോധനവും ലൗകിക സുഖങ്ങളോടുള്ള മനുഷ്യൻ്റെ ആർത്തിയും കൂടി വന്നിരുന്ന സമയത്താണ് ഡൊമിനിക് ജനിക്കുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും പദവിയും പ്രശസ്തിയും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് ജന ജനങ്ങളുടെ ആത്മീയ വിശപ്പ് പൂർത്തീകരിക്കുവാനൊരുങ്ങി. അദ്ദേഹം പാപികൾക്ക് വേണ്ടി ഒത്തിരിയധികം കരഞ്ഞു പ്രാർത്ഥിച്ചു. നഗ്നപാതേയനായി മൈലുകൾ നടന്ന് സമാധാനത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചു. രാത്രികൾ പകലാക്കി മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
അധർമ്മത്തിനെതിരെ, തെറ്റായ പ്രബോധനങ്ങൾക്കെതിരെ പോരാടുവാൻ ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ് അല്ലെങ്കിൽ പ്രസംഗകരുടെ ക്രമം അദ്ദേഹം സ്ഥാപിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ഈ മഹാവിശുദ്ധൻ്റെ ഓർമ്മ നാം ഇന്ന് പുതുക്കുമ്പോൾ നമുക്കും വിശുദ്ധ ഡൊമിനിക്കിനെ പോലെ, ആൽഫ്രഡ് നോബലിനെ പോലെ ഇന്നത്തെ സുവിശേഷം നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശമായ ആത്മാക്കളെ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ പരിശ്രമിക്കാം. ഓർക്കുക സ്നേഹം നിറഞ്ഞവരെ, നീ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ നേടി എന്നുള്ളതിലല്ല, മറിച്ച് നീ എന്തായി തീർന്നു എന്നുള്ളതിലാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.